അത്ഭുതം, മഹാത്ഭുതം. RSSന് ഇതെന്ത് പറ്റി? തെരഞ്ഞെടുപ്പിലെ BJPയുടെ തിരിച്ചടിക്ക് പിന്നാലെ മണിപ്പൂരിന് വേണ്ടി ഘോരഘോരം സംസാരിക്കുകയാണ് RSS മേധാവി മോഹൻ ഭാഗവത്. നാഗ്പൂരിൽ RSS പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ് മണിക്കൂറുകൾക്കുള്ളിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നത് ശ്രദ്ധേയമാണ്. BJPയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മണിപ്പൂരിൽ കലാപം തുടങ്ങിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും മോദി മണിപ്പൂർ സന്ദർശിച്ചിരുന്നില്ല. ഇതിനെതിരാണ് മോഹൻ ഭാഗവത് ശബ്ദമുയർത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മണിപ്പൂരിലെ സാഹചര്യം മുൻഗണനയോടെ പരിഗണിക്കേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പ് വാചാടോപങ്ങൾ മറികടന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മണിപ്പൂർ സമാധാനത്തിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനം സമാധാനപരമായിരുന്നു. എന്നാൽ പെട്ടെന്ന് തോക്ക് സംസ്കാരം വീണ്ടും വർദ്ധിച്ചു, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മണിപ്പൂർ സംഘർഷം പരിഹരിക്കേണ്ടത് പ്രധാനമാണെന്നും അതിന് മുൻഗണന നൽകണമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു വെക്കുന്നു. സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കണമെന്നും അതുവഴി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നും ഭാഗവത് പറയുന്നുണ്ട്. ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. മണിപ്പൂർ ഇങ്ങനെ മാസങ്ങളായി കത്തി നിൽക്കുമ്പോഴും എരിതീയിൽ എണ്ണ ഒഴിക്കുക മാത്രമാണ് നാളിതുവരെയായി മോദി സർക്കാർ ചെയ്തിട്ടുള്ളൂ. അതിന്റെ കൂടി ഫലമായിട്ടാണ് മണിപ്പൂരിലെ ആകെയുള്ള 2 സീറ്റിലും കോൺഗ്രസ് ജയിച്ചു കയറിയത്. അതോടുകൂടിയാണ് ഇപ്പോൾ RSSന് ബോധം വച്ചത് എന്ന് തോന്നുന്നു. ഈ തെരഞ്ഞെടുപ്പോടെ BJPയും RSSും തമ്മിലുള്ള ഉൾപോര് അതിരൂക്ഷമാണ്. ആ ആഭ്യന്തര കലഹത്തിന്റെ ഏറ്റവും അവസാനത്തെ സംഭവമാണിത്. ആത്മാർത്ഥമായിട്ടാണോ RSS മേധാവിയുടെ ഈ പ്രസ്താവന എന്നത് വരും ദിവസങ്ങളിൽ മണിപ്പൂർ വിഷയത്തിൽ ഈ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും. നമുക്കത് കാത്തിരുന്ന് തന്നെ കാണാം.